മുത്തശ്ശിയെ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തിയ കേസിൽ കൊച്ചുമകനും ഭാര്യയ്ക്കും ജീവപര്യന്തം തടവും പിഴയും. കരിമ്പുഴ തോട്ടര ഈങ്ങാക്കോടൻ മമ്മിയുടെ ഭാര്യ എഴുപത്തിയൊന്നുകാരി നബീസ കൊല്ലപ്പെട്ട കേസിലാണ് നബീസയുടെ മകളുടെ മകൻ പടിഞ്ഞാറേതിൽ നാൽപ്പത്തിരണ്ടുകാരനായ ബഷീർ, ഭാര്യ മുപ്പത്തിയേഴുകാരിയായ ഫസീല എന്നിവർക്ക് mannarkkad പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചത്. കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തവും രണ്ട് ലക്ഷം രൂപ വീതം പിഴയും തെളിവ് നശിപ്പിച്ചതിന് ഒന്നാം പ്രതി ബഷീറിന് ഏഴ് വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയടയ്ക്കാനുമാണ് mannarkkad പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ വിധിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ രണ്ട് വർഷം അധിക തടവ് അനുഭവിക്കണം. പിഴത്തുകയിൽ നിന്ന് രണ്ട് ലക്ഷം നബീസയുടെ ഭിന്നശേഷിക്കാരിയായ മകൾ ആയിഷയ്ക്ക് നൽകാനും വിധിയിൽ പറയുന്നു. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ പി ജയൻ ഹാജരായി. സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുമാണ് കേസ് തെളിയിക്കാൻ സഹായിച്ചതെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പി ജയൻ പറഞ്ഞു.
ഡയറക്റ്റ് എവിഡൻസ് ഇല്ലാതെ സാഹചര്യ തെളിവുകൾ മാത്രം നിരത്തിക്കൊണ്ടാണ് ഈ കേസ് മുന്നോട്ട് പോയത്. ഇതിൽ കണ്ട ദൃക്സാക്ഷികൾ ആരുമില്ല. ഇതിൽ നമുക്ക് പ്രധാനപ്പെട്ടതായി പറയാനുള്ളത്, മനുഷ്യർ ചിലപ്പോൾ നുണ പറഞ്ഞേക്കാം, പക്ഷെ ശാസ്ത്രം നുണ പറയില്ല. Science will never speak lie എന്നാണ്. ഇതിൽ പ്രധാനമായും പ്രോസിക്യൂഷനെ സഹായിച്ചത് ശാസ്ത്രീയ തെളിവുകളാണ്. ശാസ്ത്രീയ തെളിവുകൾ എന്ന് പറഞ്ഞാൽ ഈ കൃത്യം നടന്ന സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ച നബീസ എന്ന മരണപ്പെട്ട സ്ത്രീയുടെ തലമുടിയും പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് ഡോക്ടർ ശേഖരിച്ച മുടിയും സിമിലർ ആണ് എന്ന് ഫോറൻസിക് എക്സാമിനേഷനിൽ വന്നു. അതുപോലെ തന്നെ ഈ മരിച്ച നബീസയുടെ വയറ്റിലുണ്ടായിരുന്ന പോയ്സണും അതുപോലെ ഈ മറ്റേ അഡ്മിനിസ്റ്റർ ചെയ്ത പോയ്സണും ഒരേ പോയ്സണാണ് എന്നുള്ളതും കണ്ടെത്തി. മുന്നൂറ്റി രണ്ട് I P C എന്ന മേർഡർ എന്ന കുറ്റത്തിന് ഒന്നും രണ്ടും പ്രതികൾക്ക് ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ പിഴയടയ്ക്കാനും കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം പിഴയടച്ചില്ലെങ്കിൽ അധിക രണ്ട് വർഷം തടവിനും അവർ ശിക്ഷയ്ക്ക് വിധേയമാകണം. അതുപോലെ തന്നെ ഈ മറ്റേ തെളിവ് നശിപ്പിക്കൽ section two nought one I P C എന്ന കുറ്റത്തിന് ഒന്നാം പ്രതിക്ക് ഏഴ് വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ഒടുക്കാൻ കോടതി പറഞ്ഞിട്ടുണ്ട്. ഒന്നാം പ്രതിയെ സംബന്ധിച്ചിടത്തോളം ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. അതുപോലെ അത്തരത്തിൽ പിഴ ഈടാക്കുന്ന സമയം രണ്ട് ലക്ഷം രൂപ ഈ മരണപ്പെട്ട നബീസ എന്നവരുടെ ഡെഫ് ആൻഡ് ഡംബായ സംസാരിക്കാൻ കേൾവി കേൾവി കേൾവിയില്ലാത്തതുമായ ആയിഷ എന്ന സ്ത്രീക്ക് നൽകാനും കോടതി പറഞ്ഞിട്ടുണ്ട്. പൂർണ്ണ തൃപ്തനാണ്. കാരണം ഇതൊരു മറ്റേ സാഹചര്യ തെളിവുകൾ മാത്രമുണ്ടായിരുന്ന ഒരു കേസിനെ ഇത്രമാത്രം കോർത്തിണക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഇത് എത്തിച്ച് മുഴുവൻ പ്രോസിക്യൂഷൻ ടീമിൻ്റെ സഹായത്തോടു കൂടി എത്തിച്ച് ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. കോടതിയും അതുപോലെ വളരെ ഈ വിശദമായി പരിശോധിച്ച് ഓരോ ആസ്പെക്ട്സും, അതായത് ഒരു ചെയിൻ ഓഫ് ഇവന്റ്സ് ആണ്, ആ ചെയിൻ ഓഫ് ഇവന്റ്സ് മുഴുവൻ പരിശോധിച്ച് കോടതി എല്ലാ
രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിമൂന്നിനാണ് നബീസ കൊല്ലപ്പെട്ടത്. ഫസീലയ്ക്ക് നബീസയോടുള്ള വൈരാഗ്യവും സാമ്പത്തിക ലാഭവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. വീട്ടിലെ നാൽപ്പത്തിമൂന്ന് പവൻ കാണാതായതും ബന്ധുവിന്റെ സ്വർണം കവർന്നതിനും പിന്നിൽ ഫസീലയാണെന്ന് നബീസ ബന്ധുക്കളോടും നാട്ടുകാരോടും പറയുന്നതിലെ വിരോധമാണ് നബീസയോടുള്ള വൈരാഗ്യത്തിന് കാരണം. നബീസയെ ഇല്ലാതെയാക്കുന്നതോടെ തന്റെ ചീത്തപ്പേര് മാറുമെന്നും കരുതി. ഇതിനായി ആസൂത്രിതമായാണ് കൊല നടത്തിയത്. നൊട്ടൻമലയിലെ ബന്ധുവിന്റെ വീട്ടിലായിരുന്ന നബീസയെ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ബഷീർ വാടകയ്ക്ക് താമസിക്കുന്ന mannarkkad നമ്പിയംകുന്നിലെ വീട്ടിൽ കൊണ്ടുവന്നു. അന്ന് രാത്രി ഭക്ഷണത്തിലും ബലമായും വിഷം നൽകി കൊലപ്പെടുത്തി. ഇരുപത്തിമൂന്നിന് രാത്രി ആര്യമ്പാവിലെ ചെട്ടിക്കാട് ഭാഗത്ത് മൃതദേഹം ഉപേക്ഷിച്ചു. മൃതദേഹത്തിന് സമീപത്തെ സഞ്ചിയിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പും ഫോണും കണ്ടെത്തി. എഴുതാൻ അറിയാത്ത നബീസയുടെ ആത്മഹത്യാക്കുറിപ്പും മൊബൈൽ ഫോണിലെ കോൾ ലിസ്റ്റുമാണ് പ്രതികളിലേക്ക് എത്തിച്ചത്.
Mannarkkad റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.